ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ നാല് മീഡിയം സൈസ് നേന്ത്രപ്പഴം ഒന്ന് പുഴുങ്ങിയെടുത്തതിന് ശേഷം അതിൻ്റെ നാരും സീഡൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. ഇതിനായിട്ട് നിങ്ങൾ പഴം എടുക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് പഴുത്ത പഴം എടുക്കരുത് കേട്ടോ. തീരെ പഴുക്കാത്ത പഴം ആവരുത്, എന്നാൽ ഒരുപാട് അങ്ങോട്ട് പഴുത്ത പഴം ആവരുത്. നമ്മൾ ഉന്നക്കായക്കൊക്കെ എടുക്കുമല്ലോ, ആ ഒരു രീതിയിലുള്ള പഴം എടുക്കുക. പിന്നെ മാഷർ ഉള്ളത് കൊണ്ടാണ് കേട്ടോ മാഷർ യൂസ് ചെയ്തത്. നിങ്ങൾ അല്ലെങ്കിൽ ഗ്ലാസ് വെച്ചിട്ട് പ്രസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ സ്പൂണോ തവിയോ സ്പാച്ചിലോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കുക. ഇതിപ്പം മാഷർ വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മാഷ് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾ ചൂടോട് കൂടി തന്നെ മാഷ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഇത്തിരി ഹാർഡാവും കേട്ടോ ചൂടാറി വരുമ്പം പഴം, അധികം പഴുക്കാത്ത പഴമാണല്ലോ, അപ്പോൾ ഇത്തിരി ഹാർഡായി വരും. അപ്പോൾ ചൂടോട് കൂടി തന്നെ മാഷ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് മാഷർ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കൈ വെച്ചിട്ട് കട്ടയൊക്കെ ഉടച്ചു കൊടുത്ത് നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതിപ്പം നല്ല സോഫ്റ്റായിട്ട് കട്ടയൊട്ടും ഇല്ലാത്ത രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. നെയ്യ് ഇപ്പം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ ബദാം, രണ്ട് ടേബിൾ സ്പൂൺ കിസ്മിസ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നെയ്യിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിന് പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല കേട്ടോ. എത്രയാണോ നിങ്ങളെ കയ്യിലുള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ബദാം ഇട്ട് കൊടുത്തതിന് പകരം നിങ്ങൾക്ക് കാഷ്നട്ട്, പിസ്തയോ അങ്ങനെ എന്താണോ കയ്യിലുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലാതും കൂടി മൊത്തത്തിൽ മിക്സ് ആക്കിയിട്ടാണെങ്കിൽ അങ്ങനെയും ആഡ് ചെയ്ത് കൊടുക്കുക, ഒന്നും കുഴപ്പമില്ല. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ തേങ്ങാ ചിരവിയതെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് ചെറുപയർ പരിപ്പുണ്ടല്ലോ, ചെറുപയർ പരിപ്പ് വേവിച്ചെടുത്തതാണ്. ഒരുപാട് അങ്ങോട്ട് വെന്തുടയരുത് കേട്ടോ. വേവണം, എന്നാൽ ഇങ്ങനെ കണ്ടല്ലോ വെന്തിട്ടുണ്ടാവണം. എന്നാൽ ഒരുപാട് അങ്ങോട്ട് പേസ്റ്റ് രൂപത്തിലാവരുത്. ആ ഒരു രീതിയിൽ നമ്മൾ കാൽ കപ്പ് ചെറുപയർ പരിപ്പ് വേവിച്ചെടുത്തപ്പോൾ അരക്കപ്പോളം കിട്ടിയിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി പഞ്ചസാര അരക്കപ്പിലും ഇത്തിരി കുറവായിട്ടാണ് എടുത്തിട്ടുള്ളത്. അവനവൻ്റെ മധുരത്തിന് താല്പര്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിൽ കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ആവാം, ഇതിൽ കുറവാണെങ്കിൽ അങ്ങനെ ആവാം. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ടുണ്ട്. അപ്പോഴാണ് ഓർമ്മ വന്നത് ഏലക്കായപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒന്നുകൂടെ വഴറ്റിയെടുക്കുക. ഒരുപാട് നേരം വെച്ച് വഴറ്റണ്ട, മൊത്തത്തിൽ അങ്ങോട്ട് മിക്സായി വന്നാൽ മതി. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് നേരം വെച്ച് ചെയ്യണ്ട, ഇങ്ങനെ മൊത്തത്തിൽ ഷുഗറൊക്കെ മെൽറ്റായിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് മിക്സായി വന്നാൽ മതി. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇത് ചൂടാറാനായി വെയിറ്റ് ചെയ്യുക. ഇനി കുഴച്ച് വെച്ച പഴത്തിൻ്റെ ഡോ എടുത്തിട്ടുണ്ട്. ഇത് ഈക്വൽ ബോൾസാക്കി എടുക്കുക. എന്നാൽ നമ്മൾ റെഡിയാക്കി എടുക്കുന്ന സ്നാക്കൊക്കെ ഒരേ വലുപ്പത്തിൽ കിട്ടാനാണ്. അങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങളെ താല്പര്യം പോലെ ഓരോ ബോൾസാക്കി എടുത്തിട്ട് അങ്ങനെയും ചെയ്യാം. ഏത് ഷേപ്പിലും വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യം നമുക്ക് ബോൾസാക്കി എടുക്കാം. പിന്നെ ബോൾസാക്കി എടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. നമ്മൾ കുഴച്ചെടുത്തിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണല്ലോ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായി വരാനും വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പഴം ഇപ്പോൾ ഈ ഒരു രീതിയിൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഫില്ലിങ്ങും നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഫില്ലിങ്ങും പഴം ചെയ്ത പോലെ തന്നെ നമുക്ക് ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഫില്ലിങ് പഴത്തിനുള്ളിലായിട്ട് വെച്ച് കൊടുക്കാൻ ഈസി ആയിട്ടുണ്ടാവും. ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾ സ്പൂണ് വെച്ചിട്ട് കോരി ഇട്ടിട്ട് ഫില്ല് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുകയാണ്. അങ്ങനെ ആക്കിയതിന് ശേഷം കാണിക്കാം. ഇപ്പം നമ്മൾ ഫില്ലിങ്ങും ഈ ഒരു രീതിയിൽ കുട്ടി കുട്ടി ബോൾസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ നാല് പഴമാണല്ലോ എടുത്തിട്ടുള്ളത്. അതിന് പകരം നിങ്ങൾക്ക് ഈ ഒരു അളവ് ഫില്ലിങ്ങിന് അഞ്ച് പഴം വരെ എടുക്കാവുന്നതാണ്. പറയാൻ കാരണം ഇത്തിരി ഫില്ലിങ് കൂടി ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അഞ്ച് പഴം എടുക്കുകയാണെങ്കിൽ കറക്റ്റായിരിക്കും. ഇനി കയ്യിൽ ഇത്തിരി ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ബോൾസ് എടുത്തിട്ടുണ്ട്. കൈ വെച്ചിട്ട് നന്നായിട്ട് വിരൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക.
ഇനി ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുത്തല്ലോ. നമ്മൾ ഫില്ലിങ് കൂട്ടി കൂട്ടി ബോൾസാക്കി വെച്ചല്ലോ, അത് ഇതിന് സെൻറ്ററിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. മൊത്തത്തിൽ ഈ ഒരു രീതിയിലൊന്ന് ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം. ഇതിപ്പം മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ചൂടായി വന്നതിൻ്റെ ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി സ്നാക്ക് ഓരോന്നായിട്ട് ഓയിലിലേക്ക് വെച്ച് കൊടുക്കുക. ഷാലോ ഫ്രൈ ആണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീപ്പ് ഫ്രൈയും ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ഫസ്റ്റ് ബാച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബാലൻസ് ഉള്ളതും ഇതേ മെത്തേഡിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്ത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു അടിപൊളി സ്നാക്കാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. നേന്ത്രപ്പഴം വെച്ചിട്ട് പല വെറൈറ്റി സ്നാക്കുകളും നമ്മളെ ചാനലിലൂടെ തന്നെ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫില്ലിങ് ഒരു വെറൈറ്റി തന്നെയാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പി തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും നമുക്ക് വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ച് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമാവാതിരിക്കില്ല. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്നാക്ക് ഇരിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഷേപ്പ് തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് ഷേപ്പിലും ചെയ്തെടുക്കാവുന്നതാണ്. കട്ട് ചെയ്ത് കാണിക്കാം.
ഉൾവശമൊക്കെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഫില്ലിങ് അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ റെഡിയാക്കി കഴിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. മധുരമൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. പിന്നെ ഓയിൽ പിടിക്കുന്ന സ്നാക്കല്ല കേട്ടോ ഇതിപ്പോൾ. നമ്മളെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് ഓയിലായിട്ട് കാണുന്നത് ഇത് ഫ്രൈ ചെയ്തെടുത്ത പാട് തന്നെയാണ്. ചെറുതായിട്ട് ചൂടിപ്പോഴും ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഓയിൽ അങ്ങനെ പിടിക്കുന്ന സ്നാക്കല്ല, നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.